കൗൺസിലിങ്ങിനെ കുറിച്ച് ആളുകൾക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. കൗൺസിലിംഗ് യഥാർത്ഥത്തിൽ ഈ മാനസിക രോഗങ്ങൾക്ക് ചികിത്സ നടത്തലാണ് എന്നുള്ളതാണ് വലിയ തെറ്റിദ്ധാരണ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന, അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ദാമ്പത്യ ജീവിതം, വ്യക്തി ജീവിതം, ജോലി, പഠനം, ഈ മേഖലയിലൊക്കെ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ചിലപ്പോൾ സ്വന്തമായിട്ട് നമുക്ക് പരിഹാരം കാണാൻ സാധിക്കണമെന്നില്ല. എന്നാൽ ഒരു പ്രൊഫഷണൽ കൗൺസിലറുടെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ തുറന്ന് കേൾക്കാനുള്ള ഒരു മനോഭാവം, ഒരു എമ്പതറ്റിക് അപ്രോച്ച് എന്ന് ഇംഗ്ലീഷ് പറയും. സഹാനുഭൂതിയോടുകൂടി നമ്മുടെ പ്രശ്നം കേൾക്കാൻ അയാൾക്ക് സാധിക്കുകയും നമ്മുടെ പ്രശ്നം എന്ത് എന്ന് നമ്മെ മനസ്സിലാക്കി തരികയും നമ്മുടെ പ്രശ്നത്തിൽ നിന്ന് നല്ല ഒരു പരിഹാരം എങ്ങനെ കാണാൻ സാധിക്കും എന്ന് നമ്മെ പ്രാപ്തമാക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ പ്രവേശിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നിർബന്ധമായും പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കൊടുക്കുന്നത് നിർബന്ധമാണ്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ, എന്താണ് വൈവാഹിക ജീവിതം എന്ന് കൃത്യമായിട്ടുള്ള ഒരു അവബോധം, അറിവ് ഒട്ടുമില്ലാതെയാണ് പല ആളുകളും ഇന്ന് കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ റീൽസിൽ കണ്ട കാര്യങ്ങൾ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുമ്പോൾ ജീവിതം തകർന്ന് തരിപ്പണമാവുകയാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് കൗൺസിലിംഗ് എന്നുള്ളത് ഒരാളുടെ പേഴ്സണൽ എംപവർമെൻ്റ് ആണ്. വ്യക്തിപരമായ ഒരാളെ ശാക്തീകരിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രവർത്തനമാണ് കൗൺസിലിംഗ് എന്നുള്ളത്. നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ പരാജയപ്പെടുമ്പോൾ, നമ്മുടെ ജോലിയിൽ പരാജയപ്പെടുമ്പോൾ, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾക്ക് സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ ഒരു കൗൺസിലറെ കണ്ടുകൊണ്ട് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.